إن الحمد لله الذي لا إله إلا هو وحده لا شريك له، نؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങൾ, സൃഷ്ടാവും രക്ഷിതാവുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരാഴ്ച കൂടി പുണ്യ ദിവസമായ ജുമുഅ നമുക്ക് വന്ന് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം റബ്ബ് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. എത്ര വേഗമാണ് ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങളായി അങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഒരു നിമിഷം പിന്നിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ എത്ര കൊല്ലമായി വന്നിട്ട് അങ്ങനെയുള്ളൊരു ചോദ്യത്തിന് ഒരു ഒത്താശ, അതിന് മറുപടിയായി ഒരുപാട് വർഷങ്ങൾ പറയാനുണ്ടാവും പലർക്കും. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം ജീവിതമെന്ന് പറഞ്ഞാൽ തന്നെ ആയുസ്സാണ്. എന്താണ് ആയുസ്? സമയമാണ്.
മനുഷ്യൻ ജനിച്ചവരൊക്കെ മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. മരണ വെപ്രാള വെപ്രാളത്തിൻ്റെ നേരത്ത് ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്ന, നിവൃത്തിയുണ്ടെങ്കിൽ ഒച്ച വെച്ച് അട്ടഹസിക്കുന്ന ഒരു വിഷയം ഖുർആൻ പറയുന്നുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. പടച്ചോനെ, എൻ്റെ രക്ഷിതാവേ, ഒരു ലേശം കൂടി നേരം എനിക്ക് നീട്ടിത്തന്നെങ്കിൽ വേറെ ഒന്നും ആവശ്യമില്ല. ആകെ ആവശ്യമുള്ളത് സമയമാണ്. അതിൽ മതമോ ജാതിയോ ദേശമോ ഭാഷയോ ഒരു വ്യത്യാസവുമില്ല. ആണും പെണ്ണും അറിവുള്ളവനും അല്ലാത്തവനും എല്ലാവരും ലേശം കൂടി സമയം കിട്ടിയെങ്കിൽ എന്ന് വല്ലാത്ത വിഷയമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതമെന്നത് നമ്മൾ എന്നും പത്രങ്ങളിൽ വാർത്തകളിൽ മരണക്കോളങ്ങൾ, ഇന്ന നാട്ടിലെ ഇന്നാലിന്ന കുടുംബത്തിലെ ഇന്നാൾ മരണപ്പെട്ടു, ബ്രാക്കറ്റ് അറുപത് എഴുപത് എൺപത്, ഇപ്പോഴങ്ങനെയൊന്നല്ല, ചെറിയ ചെറിയ അക്കങ്ങളാണ് മരിച്ചു പോകുന്ന ഒരുപാട് ഒരുപാട് അറിയുന്നവരും അല്ലാത്തവരും. ആയുസ് മനുഷ്യൻ്റെ ജീവിതം സമയമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനോട് ജീവൽ പ്രധാനമായ അവൻ്റെ ഏറ്റവും സങ്കീർണവും സുപ്രധാനവുമായ വിഷയം അവനോട് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ അവസരങ്ങളെക്കുറിച്ച്, അവൻ്റെ ആയുസ്സിനെ കുറിച്ച് ഉണർത്തുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ അധിക മനുഷ്യരും അതിൻ്റെ കാര്യത്തിൽ വഞ്ചിതരാണ്. അതിൻ്റെ പ്രാധാന്യം ഗൗരവം ഓർക്കാതെ നിസ്സാരമാക്കി കളയുന്നവരാണ്. അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ആരോഗ്യം, ഒഴിവ് സമയവും. നേരം പോക്ക് എന്നുള്ളൊരു പ്രയോഗം തന്നെ ഉണ്ട് നമുക്ക്. അത്ര ബുദ്ധിശൂന്യമായൊരു പ്രയോഗമില്ല. പോക്കിക്കളയാൻ നേരമില്ല. നേരത്തിന്റെ വില ഒന്നിനും നേരമില്ലാത്ത വളരെ തിരക്ക് പിടിച്ച അവസരങ്ങളിലാണ് ഓരോ നിമിഷത്തിന്റെയും നിമിഷത്തിന്റെ നിസ്സാര അംശങ്ങളുടെയും വില അറിയുന്നത്. പക്ഷെ അവസരങ്ങൾ കഴിഞ്ഞിട്ട് കൈമലർത്തിയിട്ട് കാര്യമില്ല.
ദഖാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വസവാനി. അറബി കവികളുടെ രാജാവ് അഹ്മദ് ഷൗഖി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഓരോ മിടിപ്പുകളും അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജീവിതം ചില നിമിഷങ്ങൾ മാത്രമാണ് എന്നാണ്. ഇങ്ങനെയുള്ള ഓരോ മിടിപ്പുകൾ മാത്രമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ ഒരുപാട് സമയത്തിന്റെ ഗൗരവമായി സമയത്തെ കാണേണ്ടത്, അവസരങ്ങളെ കാണേണ്ടത്, ഉപയോഗപ്പെടുത്തേണ്ടത് പറയുന്നു. സമയം ആയുഷിന്റെ ദൈർഘ്യം, ദീർഘായുസ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, ഇന്ന മിന സആദത്തി അൻ യതൂല ഉംറുൽ അബ്ദ്. ഒരു മനുഷ്യന് ആയുസ് നീട്ടിക്കിട്ടുക, കൂടുതൽ കാലം ജീവിക്കാൻ സാധിക്കുക എന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ്. മറ്റൊരു വചനത്തിൽ ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ. സത്യവിശ്വാസിയായ ധർമ്മനിഷ്ഠയുള്ള കാര്യവിചാരമുള്ള നന്മ തിന്മകളെ കുറിച്ച് വേർതിരിച്ച് ബോധ്യമുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവന് അവസരം എത്ര കിട്ടുന്നോ അത് ഖൈറല്ലാതെ മറ്റൊന്നുമാവില്ല. സത്യവിശ്വാസിക്ക് ആയുസ് കൂടുതൽ ഉണ്ടാവുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്, അത് മുഴുവൻ നന്മയാണ് എന്ന്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം വളരെ കുഞ്ഞുനാളിലെ നബിക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഒത്താശകൾ ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പത്താം വയസ്സിൽ നബിയോടൊപ്പം ഉമ്മ കൊണ്ടുപോയി ആക്കിയതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പിന്നെ കുറെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, അനസ് റളിയല്ലാഹുവിന്റെ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നു. എവിടെ നിസ്കരിക്കാൻ സ്ഥലം ചോദിച്ചു, നിസ്കരിച്ചു എല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. അപ്പൊ പോകാൻ നേരത്തെ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, യാ റസൂലല്ലാഹ്, ഹുവൈദുമുക് ഇദ്ഉ അല്ലാഹ, ഈ കുഞ്ഞു പയ്യൻ ചെറുപ്പത്തിലെ നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത എൻ്റെ മോൻ, മോന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന പ്രസിദ്ധമാണ്. അല്ലാഹുമ്മ അക്സിർ ലഹു മാലഹു വവലദഹു, അല്ലാഹുവേ അവന് സമ്പത്തും സന്താനങ്ങളും എല്ലാം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. വഅതിൽ ഹയാത്തഹു, അവന്റെ ജീവിത സൗഭാഗ്യം അവസരം നീട്ടിക്കൊടുക്കണമേ, ദീർഘായുസ് കൊണ്ട് അവനെ അനുഗ്രഹിക്കണമേ എന്ന്. വഗ്ഫിർ ലഹു, അവൻ എന്തെങ്കിലും പറ്റി പറ്റിപ്പോയാൽ പുറത്തു കൊടുക്കുകയും വേണമേ എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നത് നൂറ്റിമൂന്ന് വർഷക്കാലം ജീവിച്ചു. സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം മരണപ്പെട്ടു പോയ ദീർഘ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന പോലെ ദീർഘകാലം ജീവിക്കാൻ ഭാഗ്യമുണ്ടായ മഹാനവർകൾ റളിയല്ലാഹു അൻഹു മറമാടുമ്പോൾ അദ്ദേഹത്തിന് മക്കളും പേരമക്കളുമായിട്ട് ധാരാളം പേരുണ്ട്. നൂറ്റി എൺപതോളം പേർ ഖബറിന് ചുറ്റും. മക്കളിലൊരാൾ പറയാണ്, അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥനയുടെ പൊരുളാണ്. നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ദീർഘായുസാണ്, അവസരം എന്നത്. അപ്പോൾ ഓരോ നിമിഷങ്ങളും ചേർന്ന് കൂട്ടിവെക്കുമ്പോഴാണ് നമുക്ക് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ നമ്മുടെ ആയുസ്. പക്ഷേ ആരും അതിനെ ഗൗനിക്കാറില്ല. ഇസ്ലാം വളരെ ഗൗരവമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനം മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. ഒന്നും പറയാനില്ലാത്ത, ഉണ്ടെങ്കിൽ തന്നെ ആളുകളുടെ മുന്നിൽ പറയാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നില്ലേ മനുഷ്യന്റെ തുടക്കം? എന്നിട്ട് എല്ലാം നൽകി, ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം നൽകി. വഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. എല്ലാ വഴികളും തിരിച്ചറിയാവുന്ന തന്റെ ഇടവും അറിവും ബുദ്ധിയും ഒക്കെ നൽകി. ഒന്നുകിൽ നന്ദിയുള്ളവനായി ജീവിക്കുക, അല്ലെങ്കിൽ നന്ദി കെട്ടവനായി തീരുക. മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്, പരീക്ഷണമാണ്. ലിനബ്തലീഹി, അവനെ പരീക്ഷിക്കാൻ വേണ്ടി. അപ്പോ വിഷയം വളരെ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നാം, പക്ഷേ ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ്. സമയത്തെ സമയത്തിന് മുന്നിൽ നടക്കാൻ, അവസരങ്ങളെ കരുതിക്കൂട്ടി കാലേ കൂട്ടി കണ്ടറിഞ്ഞ് ഉപയോഗപ്പെടുത്താൻ ജീവിതം പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ടതാണ് സത്യവിശ്വാസികൾ. കാരണം മറ്റാരേക്കാളും ഉന്നതമായ ഒരു ലക്ഷ്യം ജീവിതത്തിന്റെ മുന്നിലുണ്ട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ആ ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരുന്ന വഴികൾ താണ്ടി തീർക്കാൻ അവൻ ഓരോ നേരവും ഓരോ കാര്യത്തിലും ഗൗരവമായ ബോധ്യത്തോടുകൂടി, ആലോചനയോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി നീങ്ങേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ അനുഗ്രഹമായി നമ്മുടെ ആരുടെയും അവകാശമല്ലാതെ കിട്ടിയിട്ടുള്ള ആയുസ്, ആരോഗ്യം, അവസരം, അതിനെ നന്മകൾ നിറഞ്ഞതാക്കി തീർക്കുവാൻ നല്ല നിയ്യത്തോടെ നമ്മൾക്കും മറ്റുള്ളവർക്കും നന്മയായി തീരുന്ന കർമ്മങ്ങൾ കൊണ്ട് നിരതമാക്കുവാൻ അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ധർമ്മനിഷ്ഠയുള്ള ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇസ്ലാം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ആശയപരമായും അനുഷ്ഠാനപരമായും സാംസ്കാരികമായും ഒക്കെ പഠിപ്പിക്കും. അക്കൂട്ടത്തിൽ ജീവിതം ഒരു പരീക്ഷയാണ്, പരീക്ഷണമാണ്. അതിൻ്റെ ചോദ്യങ്ങൾ നേരത്തെ തന്നിരിക്കുകയാണ്. നമ്മുടെ പല പരീക്ഷകളും ചോദ്യങ്ങൾ ചോർന്നു പോവുകയാണ്. പക്ഷേ എന്നിട്ടും ജയിക്കുന്നവരെത്ര പേരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ ജീവിത മഹായാത്ര എന്ന പരീക്ഷയുടെ ചോദ്യങ്ങൾ പറഞ്ഞു തരിക. ഒരു വചനത്തിൽ ലാ യസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഅ. ഏതൊരു മനുഷ്യന്റെയും നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ നീതിയുടെ കോടതിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു മനുഷ്യനും തന്റെ കാല് മുന്നോട്ട് വെക്കാൻ, ഒരനക്കം മുന്നോട്ട് നീങ്ങാൻ സാധ്യമല്ല. ഹത്താ യുസ്അല അൻ അർബഅ, നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ. പൂർണ്ണമായ വിചാരണ വേറെയുണ്ട്, അതിന്റെ പ്രാഥമികമായ തുടക്കമാണ്. നാല് ചോദ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ ആദ്യം പറഞ്ഞത് അൻ ഉംരിഹി ഫീമാ അഫ്നാഹു. അൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ കുറിച്ച്, അവന്റെ പ്രായത്തെക്കുറിച്ചാണ്. ഫീമാ അഫ്നാഹു, അതെങ്ങനെ തീർത്തു. ഏതെങ്കിലും എവിടെയെങ്കിലും കഴിഞ്ഞുകൂടിയ ഏതാനും കാലത്തെക്കുറിച്ച് പലരും എടുത്തു പറയും. അങ്ങനെയല്ല, നിന്റെ ഓർമ്മയിൽ നിൽക്കാത്ത, ചിലപ്പോൾ നീ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അവസരങ്ങൾ പലതും നിന്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ നിന്റെ ആയുസിന്റെ ഭാഗമാണ്. നിന്റെ വിദ്യാഭ്യാസമോ സമ്പത്തോ മറ്റു യോഗ്യതകളോ പ്രവൃത്തി പരിചയമോ ഒന്നുമല്ല നിനക്കൊരു ദിവസം ആയുസ് നീളി നീട്ടിക്കിട്ടാനുണ്ടായ നിമിത്തം. അള്ളാഹുവിന്റെ ഫളില് മാത്രമാണ്. ഔദാര്യവാനായ കരുണാവാനായ തമ്പുരാന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് നിനക്ക് അവസരം നീട്ടിത്തന്നത്. ഒരു മരുന്നിന്റെയും ഡോക്ടറുടെയും ഒന്ന് പ്രാപ്തി കൊണ്ടല്ല.
അങ്ങനെയുള്ള ആയുസ് നീ എങ്ങനെ അതിന് വിനിയോഗിച്ചു, എവിടെയൊക്കെ അത് ചെലവഴിച്ചു, ഓരോ നേരത്തും നീ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നിന്റെ സാന്നിധ്യം, നിന്റെ സഹവാസം, നിന്റെ ഉത്സാഹങ്ങൾ, നിന്റെ അധ്വാനം, അതിനൊക്കെ സമയമില്ലാതെ സാധ്യമല്ല. ആ സമയം നീ എങ്ങനെ ചെലവഴിച്ചു എന്ന് ഓരോ നിമിഷത്തെക്കുറിച്ചും നിന്നോട് ചോദിക്കപ്പെടും. ആ ചോദ്യം നേരത്തെ പറഞ്ഞു തന്നതാണ്. എന്നിട്ടും അതിനുത്തരം കണ്ടെത്താൻ, ശരിയുത്തരങ്ങൾ പറയാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെപ്പോലെ വിഡ്ഢികളായ, തോറ്റുപോകുന്ന, പറ്റെ തോറ്റ് അമ്പിപ്പോകുന്ന വേറെ ആരെങ്കിലും ഉണ്ടാകുമോ? ഒരുപാട് വചനങ്ങൾ അതിൻ്റെ ഗൗരവമായി വശങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ മത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വതിനാ. പടച്ചവനെ, ഞങ്ങളുടെ കേഴ്ച, കാഴ്ചകൾ, കേൾവികൾ, നമ്മുടെ ആരോഗ്യം, ശേഷി, ഇതുകൊണ്ടെല്ലാം നല്ല പ്രയോജനങ്ങൾ ഉണ്ടാക്കാൻ ഉപകാരപ്പെടുത്താനുള്ള തൗഫീക്ക് നൽകണമേ തമ്പുരാനെ. മാ അഹിയൈതന, ജീവിതകാലം മുഴുവൻ. പിന്നെയോ വജഅൽഹുൽ വാരിസ മിന്ന, അതിനെ ഞങ്ങൾക്ക് ശേഷവും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാക്കി തീർക്കണമേ. അനന്തരമാക്കുന്ന, പിന്നീട് ഉപയോഗപ്പെടുത്തുന്നവർ, അനന്തരാവകാശികൾ എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ നമുക്കെന്നും എപ്പോഴും ഉപകാരപ്പെടുന്ന രീതിയിൽ പടച്ചവനെ ആരോഗ്യത്തെ, കാഴ്ചയും കേൾവിയും ബുദ്ധിയും ചിന്തയും കാര്യങ്ങളെല്ലാം ഇതെല്ലാം എന്നും ബാക്കി നിൽക്കുന്ന നന്മകളാക്കി പുണ്യങ്ങളാക്കി ഉപയോഗപ്പെടുത്താൻ പടച്ചവനെ നീ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥന. ഒരുപാട് വചനങ്ങൾ നമ്മൾ ധാരാളം കേൾക്കുന്നതാണ്. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔസിനി, അള്ളാഹുവിന്റെ പ്രവാചകരെ ഒരു ഉപദേശം. അപ്പോ പറഞ്ഞു, ഇസ്അലുല്ലാഹൽ ആഫിയ, അള്ളാഹിനോട് ആഫിയത്ത് തേടിക്കോ, ആശ്വാസത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി. ഇത് വലിയൊരു വിഷയമല്ലല്ലോ എന്ന് തോന്നി അദ്ദേഹത്തിന്. പിന്നെയും കുറെ കഴിഞ്ഞിട്ട് വന്നു, കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു തരും. അപ്പോഴും പറഞ്ഞു ഇങ്ങനെ തന്നെ, ഇസ്അലുല്ലാഹൽ ആഫിയ. ഏതാനും ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, യാ അമ്മ റസൂലല്ലാഹ്, പിന്നെയും ചോദിച്ചു ഉപദേശത്തിന്. അള്ളാഹു റസൂൽ സാ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരുടെ എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു വിളിക്കാണ്, എളാപ്പയെന്ന് വിളിച്ചിട്ട് ഇസ്അലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആശ്വാസത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി അള്ളാഹിനോട് തേടിക്കോളൂ. ആരോഗ്യം, ആയുസ്, പൂർണ്ണാരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് മറ്റെന്തിനേക്കാളും വലിയ മഹത്തായ അനുഗ്രഹമാണ്. ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയുള്ള ശ്രദ്ധകൾ ഉണ്ടാവണം. ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ സൂക്ഷ്മത വേണം. മരുന്നുകൾ പോലും എല്ലാം വാങ്ങി കഴിക്കാൻ പാടില്ല എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ട് സ്വയം നീ നാശത്തിലേക്ക് എടുത്തു ചാടരുത് എന്ന ഖുർആനിന്റെ താക്കീതുണ്ട്. കാരണം നീ എന്ന് പറയുന്ന, ഞാൻ എന്ന് പറയുന്ന നമ്മൾ നമ്മുടേതല്ല, ഞാൻ എന്റേതല്ല, സൃഷ്ടാവായ നാഥന്റെ, അവനാണ് ഉടമ, അവന്റെ മുതലാണ്, അവനാണ് അവകാശപ്പെട്ടത്, എനിക്കൊന്നുമില്ല. അവൻ പറയുന്നത് പോലെ നന്മയിലൂടെ മാത്രം നാശത്തിലേക്ക് നയിക്കാത്ത, തിന്മകളുണ്ടാവാത്ത, നിനക്കും മറ്റുള്ളവർക്കും നിന്റെ ആരോഗ്യവും നിന്റെ സമയവും നിന്റെ എല്ലാം എല്ലാം സുരക്ഷിതമാവണം, ഭദ്രമാവണം, വളരെ മോഹനമായ വളരെ നല്ല ഭാവിയിലേക്ക് അതിനെ എത്തിക്കാൻ സാധിക്കണം. അവിടെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക, ആരോഗ്യപരമായ രക്ഷയുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ഇസ്ലാമിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ അവന്റെ മഹത്തായ അനുഗ്രഹമായി, അവന് മാത്രം അവകാശപ്പെട്ടതായി നമുക്ക് തന്നിട്ടുള്ള ഓരോ ശ്വാസത്തിന്റെയും അകത്തേക്കെടുക്കുമ്പോഴും പുറത്തേക്കെടുക്കുമ്പോഴുമുള്ള ഹൃദയത്തിന്റെ ഓരോ മിടിപ്പിലും ഒക്കെയുള്ള ഓരോ അവസരങ്ങൾ, അതെല്ലാം അവന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അവന് കടപ്പെട്ടവരാണ്, അവന്റെ അടിമകളാണ് നമ്മൾ, അവനാണ് ഉടമ. അതുകൊണ്ട് നന്മയിൽ മാത്രം നിന്റെ അവസരങ്ങൾ ഉണ്ടാവണം, നല്ല സ്ഥലങ്ങളിൽ മാത്രം നിന്നെ കാണണം, കൽപ്പിച്ച ഇടങ്ങളിലും പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങളിലും പ്രവാചകർ പഠിപ്പിച്ച കാര്യങ്ങളിലും മാത്രം നീ ഉണ്ടാവുക. തിന്മയുടെ അവസരങ്ങളിൽ പാടില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്നെ കാണാതിരിക്കുക. ഇതാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ കൊണ്ടുള്ള വസിയത്താണ് നമ്മളെപ്പോഴും കേൾക്കാറുള്ളത്. സ്വകാര്യ ജീവിതത്തിൽ, കുടുംബകാര്യങ്ങളിൽ, സാമൂഹിക ബന്ധങ്ങളിൽ എല്ലാം നമ്മൾ വിദേശികളാണ്. എന്നാൽ അന്യനാട്ടിലാണെങ്കിൽ പോലും ഈ നാട്ടിന്റെ നിയമങ്ങൾ പാലിക്കുകയും ഇവിടുത്തെ രക്ഷയും സമാധാനവും പുരോഗതിയിലും ഒക്കെ നമ്മളാലാവുന്ന പങ്ക് വഹിക്കുകയും ചെയ്യുക എന്നത് നമ്മളോട് കൽപ്പിക്കപ്പെട്ട നന്മയുടെ ബാധ്യതകളിൽപ്പെട്ടതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, ഭാര്യ, മക്കൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പൊറുത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ.
പണ്ഡിതന്മാർ, ഗുരുനാഥന്മാർ, നേതാക്കന്മാർ, വേണ്ടപ്പെട്ടവർ അനേകം ആളുകൾ, അള്ളാഹു അവരെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രായാധിക്യം കൊണ്ട് പലതരം രോഗങ്ങൾ കൊണ്ടൊക്കെ വിഷമിക്കുന്ന അനേകം ആളുകൾ, അറിയുന്നവരും അല്ലാത്തവരും, എല്ലാവർക്കും അള്ളാഹു ആശ്വാസം നൽകുമാറാവട്ടെ. ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകുമാറാവട്ടെ. അവരുടെ ആശ്രിതർക്കെല്ലാം സബറിന്റെ, ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اجعلنا من المتقين واجعلنا من عبادك الشاكرين الصابرين الفائزين. اللهم ارزقنا الصحة في أبداننا وعافية في أجسامنا يا رب العالمين. اللهم أعظم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام يا رب العالمين. اللهم وفق رئيس الدولة ونوابه حكام الإمارات وولي عهده لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين يا رب العالمين، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.